ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമുക്കിന്ന് തേടാ മീനായിട്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അത് ഓൾറെഡി അവിടുന്ന് വെട്ടി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ മേളിലത്തെ തൊലിയൊക്കെ അമ്മ ഒന്നുകൂടെ ഒന്ന് ഉരച്ച് നന്നായിട്ട് വൃത്തിക്കെടുക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വെച്ചു. തേട് കറി വറുത്തരച്ച് വെക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ വെക്കാമല്ലോ, ഒന്ന് പുളിയും മുളകും വെക്കാം, വറുത്തരച്ച് വെക്കുന്ന ഈ രണ്ടും ടേസ്റ്റാണ് തേടിന്. അപ്പോൾ നമ്മളിന്ന് വറുത്തരച്ചാണ് വെക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കടുകും കുരുമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി ചുവന്നുള്ളി ഇതെല്ലാം ഇട്ട് തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ആദ്യം ഞാൻ ഇളക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ടേൺ വന്ന് അമ്മ ഇളക്കി. അങ്ങനെ എല്ലാം ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ബ്രൗൺ കളർ വന്നു. എന്നിട്ട് നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ട് പൊടി ഐറ്റംസായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, uluva ഇത്രയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് ചൂടാറാൻ വേണ്ടി വെക്കും. ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കും. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചതിന് ശേഷം പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചട്ടിക്കകത്തോട്ടാക്കി നമ്മൾ അടപ്പത്താട്ടോ കറി വെച്ചത്. അടപ്പത്തിരുന്ന് മീൻ കറി നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ അടപ്പത്താട്ടോ ഒന്ന് മീൻ വെച്ചത്. അങ്ങനെ മീനിട്ടു നന്നായിട്ട് എണ്ണ തെളിയുന്നവരെ എന്താ പറയണ്ടേ തിളപ്പിക്കണം കേട്ടോ. അപ്പം തേങ്ങ വറുത്തതായതുകൊണ്ട് തന്നെ മേളിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. അപ്പോഴത്തേക്ക് നമുക്ക് അടപ്പത്തുനിന്ന് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.